ഇന്ന് നമുക്ക് മുളക് വെച്ചിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ഒന്ന് ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ ഉച്ചക്കേക്ക് മീനൊന്നുമില്ലെങ്കിൽ ഈ ഒരു മുളക് വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി മാത്രം മതിയാവും കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുളകല്ലേ നല്ല എരിവുണ്ടാവില്ലേന്ന്, പക്ഷേ ഇതിന് എരിവൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്. എരിവ് കൂടിയ മുളകൊക്കെ ആകുമ്പോൾ ഇത്രയും മുളകൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പം അധികം എരിവൊന്നും ഇല്ലാത്തൊരു മുളകാണ്. അപ്പോൾ നമുക്കിത് മുളകൊന്ന് ഇതുപോലെ ഒന്ന് ചീന്തി കൊടുക്കാം. ഈ ഒരു ഭാഗമില്ലേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ കുരുക്കളൊക്കെ കാണുന്നില്ലേ, അതുപോലെ ചീന്തി ഇട്ട് കൊടുക്കുക. ഇതെല്ലാ മുളകും അതുപോലെ തന്നെ നമുക്ക് ചീന്തി വരയിട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ചീന്തിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രേവി ഇതിലേക്ക് പിടിച്ച് കിട്ടുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ വരട്ട് കൊടുക്കുന്നത്. അപ്പം മുഴുവനായിട്ട് ഞാനിവിടെ വരട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കയ്യിൽ ഇത്രയും മുളക് എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യുന്ന ഈ ഒരു റെസിപ്പിക്ക് എരിവ് തീരെ ഉണ്ടാവില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ചീന്തി കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാൻ ചീന്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് പാത്രം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ വെളിച്ചെണ്ണ. എന്നിട്ട് നമുക്കിതിൽ കടുക് പൊട്ടിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് കടുക് പൊട്ടിയാലാണ് കേട്ടോ നമ്മൾ ഏത് കറിക്കായാലും നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ലോണം കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുങ്ങനെ ഒന്ന് ചോന്ന് വരട്ടെ. ചോന്ന് വരുന്ന സമയത്താണ് നല്ലൊരു മണം വരും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മളെ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, എന്താ മേലേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഈ എന്താ എണ്ണ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് പൊട്ടി തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഫോണുമേലേക്ക് തെറിക്കുന്നതായിട്ട് കൈവച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇത് എന്താ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുകയല്ലേ, ആ ഭാഗവും ഈ ഭാഗമൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം മൊരിഞ്ഞ് വന്നാലാണ് ഈ ഒരു റെസിപ്പിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കോട്ടെ.
മുളകിൻ്റെ സൈഡ് ഭാഗം നമ്മൾ വരയിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ മുളക് പൊട്ടിത്തെറിക്കുകയല്ല കേട്ടോ. നമുക്ക് നല്ലോണം തന്നെ മുരിഞ്ഞ് കിട്ടും. നിങ്ങൾക്കിപ്പം മുളക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഞാനിപ്പം കുറഞ്ഞ മുളകാണ് ഇട്ട് കൊടുത്തത്, എനിക്ക് കുറച്ച് മതിയാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് ഇട്ട് കൊടുത്തത്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസം നിൽക്കുന്നൊരു സംഭവമാണ്, ഒന്നും ആയി പോവില്ല. മുളക് ഇത്ര തന്നെ ആയി കിട്ടിയാൽ മതി. നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കറിവേപ്പില. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഇതാ കണ്ടില്ലേ, പച്ചമുളകിൻ്റെ ആ കളറ് മാറി മാറി വന്നത്. അതുപോലെ ആയി കിട്ടിയാൽ മതിയാവും കേട്ടോ. നല്ലോണം ഒന്ന് രണ്ട് ഭാഗവും നല്ലോണം മുരിഞ്ഞ് അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര ദിവസമാണെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. എത്ര ദിവസം എന്നല്ല, ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാണ്ട് നമുക്ക് എന്താ ഈ ഒരു റെസിപ്പി വെക്കാൻ പറ്റും. ഇനി ഒരു അരക്കപ്പ് തൈരാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചൂട് കിടന്നിട്ടൊന്ന് തിള വന്നോട്ടെ. സൈഡ് കൂടെയൊക്കെ തിളയ്ക്കുന്നത് പാത്രത്തിൻ്റെ ചൂട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളധികം തിളപ്പിക്കരുത്, തൈരായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ മുളകും തൈരും അതുപോലെ തന്നെ എന്താ ഉലുവയും കടുകും എല്ലാം കൂടി ഒന്ന് മിക്സായി അതിൻ്റെ ഒരു ടേസ്റ്റ് ആ ഒരു തൈരിൽ പിടിക്കട്ടെ. ഇപ്പോൾ ഇതിൽ തീരെ എരിവുണ്ടാവില്ല കേട്ടോ. നമ്മളിത്രയും മുളക് ചേർത്തിക്കുന്നല്ലാതെ നമുക്ക് ഇതിന് എരിവ് കുറവായിരിക്കും കേട്ടോ, തീരെ എരിവുണ്ടാവില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പിട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഉച്ചക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.